ഹായ്, എല്ലാവർക്കും നമസ്കാരം. ദുബായിയുടെ പകലിന്റെ കാഴ്ചകൾ നമ്മുടെ ചാനലിൽ നമ്മൾ ധാരാളം കാണിച്ചിട്ടുണ്ട്. നമുക്കിന്ന് ദുബായിയുടെ രാത്രി കാഴ്ചകളൊന്ന് കാണാൻ പോയാലോ? Come, let's go.
രാത്രികളെ പകലാക്കുന്ന സുന്ദര നഗരമാണ് ദുബായ്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു പുതിയ വർണ്ണാഭമായ ലോകത്തിലേക്കാണ് ഉണരുന്നത്. ദുബായിലെ രാത്രി കാഴ്ചകൾ കാണാൻ നമ്മൾ പോകുന്നത് ദുബായ് മെട്രോയിലാണ്. ഇപ്പോൾ നമ്മൾ ഷെയ്ഖ് സായിദ് റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദുബായിയുടെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രമാണിത്.
Had me mixing the sweet with the bitter.
ദുബായിലെ ഏറ്റവും പുതിയൊരു അമ്പരചുംബിയായ വൺ സബീൽ ടവർ ഇടതുവശത്ത് കാണാം. ചെറുതും വലുതുമായ നിരവധി കെട്ടിടങ്ങളാണ് ഈ റോഡിനിരുവശത്തുമുള്ളത്. പകൽ വെളിച്ചത്തിൽ കാണുന്ന ദുബായിയല്ല രാത്രിയിൽ. പകലിനേക്കാൾ ശോഭ ദുബായിലെ സായാഹ്നങ്ങൾക്കുണ്ടെന്ന് പലരും പറയാറുണ്ട്. രാത്രി ജീവിതം ആസ്വദിക്കാൻ വേണ്ടി മാത്രം എത്തുന്നവരും നിരവധിയാണ്. നൈറ്റ് ക്ലബ്ബുകൾ, പബ്ബുകൾ തുടങ്ങി നിരവധി വിനോദ പരിപാടികൾ ദുബായ് ടൂറിസം അത്തരം സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഇടതുവശത്തായി ഇപ്പോൾ തെളിഞ്ഞുവരുന്നത് മ്യൂസിയം ഓഫ് ഫ്യൂച്ചറാണ്. ഈ സ്റ്റോപ്പിൽ നമുക്കൊന്നിറങ്ങാം. നമ്മുടെ ഭാവിയിലേക്കുള്ള ഒരു യാത്രയുടെ അനുഭവമാണ് ഈ മ്യൂസിയം നമുക്ക് നൽകുന്നത്. ഇനി വരാനിരിക്കുന്ന ഒരുപാട് നൂതനമായ കണ്ടുപിടുത്തങ്ങൾ ഇവിടെ കാണാനാകും. 2071-ൽ ദുബായ് എങ്ങനെയായിരിക്കും? ഇപ്പോൾ റോഡിലൂടെ പോകുന്ന കാറുകൾ വർഷങ്ങൾക്കു ശേഷം ആകാശത്തിലൂടെ എയർ കാറുകളായി പറന്നു നടക്കുന്നത് ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഈ മ്യൂസിയത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേക വ്ളോഗ് നമ്മുടെ ചാനലിലുണ്ട്. അത് കാണാനും മറക്കരുത്. നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷകൾക്ക് പകരം ഇവിടെ ലോക്കൽ യാത്രകൾക്കെല്ലാം ടാക്സികളാണുള്ളത്. നമ്മളിപ്പോൾ ഷെയ്ഖ് സായിദ് റോഡിൽ നിന്ന് ദുബായിയുടെ ഹൃദയഭാഗമായ ഡൗൺ ടൗൺ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ കെട്ടിടങ്ങൾ മാത്രമല്ല ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത്. മരങ്ങളെയും വൈദ്യുത അലങ്കാര ദീപങ്ങൾ കൊണ്ട് അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുകയാണ്. ശരിക്കും ഒരു മാന്ത്രിക ലോകത്ത് എത്തിയതുപോലെ. റോഡുകളിൽ നിറയെ ആഡംബര കാറുകൾ കാണാം, ഒന്നിനൊന്ന് മെച്ചപ്പെട്ട മോഡലുകൾ. ഇതിനിടയിലും സാധാരണക്കാർക്ക് സഞ്ചരിക്കാൻ എല്ലാ സൗകര്യങ്ങളുമുള്ള ഇലക്ട്രിക് ബസ്സുകളും ടാക്സികളും നിരത്തിലുണ്ട്. ദുബായ് എല്ലാ വിഭാഗം ആളുകൾക്കും ഒരുപോലെ സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരു നഗരമാണ്.
I'll be running free, 'cause my heart is
Burj ഖലീഫയും ദുബായ് മാളും ആകാശമുട്ട ഉയരത്തിൽ നിൽക്കുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകളുമെല്ലാം ഉൾക്കൊള്ളുന്ന, ലോകം മുഴുവൻ ഒഴുകിയെത്തുന്ന ഒരു മഹാനഗരമാണ് ഈ ഡൗൺ ടൗൺ ദുബായ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫയുടെ രാത്രിയിലുള്ള ലൈറ്റ് ഷോ കാണാനാണ് മിക്ക സഞ്ചാരികളും ഇവിടെ എത്തുന്നത്. ആ കാഴ്ച ശരിക്കും ഒരു വിസ്മയം തന്നെയാണ്. UAE സ്വന്തം പൈതൃകത്തെ ഓർമ്മിക്കുന്ന ഒരു രാജ്യമാണ്. അതിന്റെ പ്രതീകമെന്നോണം ഒട്ടകങ്ങളെ UAEയുടെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു റെയിൽവേ ട്രാക്ക് കാണാം. ഇതൊരു അലങ്കാരത്തിനു വേണ്ടി വെച്ചിരിക്കുന്നതാണ്. സഞ്ചാരികളെ ആകർഷിക്കാനുള്ള ഇത്തരം ധാരാളം നിർമ്മിതികൾ ഇവിടെ പല ഭാഗത്തും കാണാം. ദുബായിയുടെ ഓരോ കോണിലും ഓരോ കാഴ്ചകളും കഥകളുമുണ്ട്. ഈ കാഴ്ചകൾ നിങ്ങളുടെ മനം കവരുമെന്നുറപ്പാണ്.
നമ്മളിപ്പോൾ ദുബായിലെ മറ്റൊരു ആഡംബര നഗരമായ ജുമൈറയിലാണ് എത്തിയിരിക്കുന്നത്. JBRന്റെ വഴിയോരങ്ങളിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. കടലിലേക്ക് ഇറക്കി നിർമ്മിച്ചിട്ടുള്ള ഒരു നഗരം. ഇതാണ് ബീച്ച് പവലിയൻ. എത്ര മനോഹരമായാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിശ്വസിക്കാൻ കഴിയുന്നില്ല അല്ലേ? അങ്ങോട്ട് നോക്കൂ, അങ്ങ് ദൂരെയായി കാണുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ നിരീക്ഷണ ചക്രമായ നമ്മുടെ സ്വന്തം ഐൻ ദുബായ്. അതിനെക്കുറിച്ച് നമ്മളൊരു കിടിലൻ വ്ളോഗ് ഇതിനകം ചാനലിൽ ചെയ്തിട്ടുണ്ട്. ബ്ലൂ വാട്ടേഴ്സ് ഐലൻഡിലാണ് ഈ ഭീമാകാരൻ ചക്രം നിൽക്കുന്നത്. ഇതിൽ കയറിയാൽ പിന്നെ പറയണ്ട, ജുമേറയുടെ ഒരു ആകാശ കാഴ്ചയുണ്ട്. ശരിക്കും ഞെട്ടിപ്പോകും. ഈ സ്ട്രീറ്റിലൂടെ കടലിന്റെ ഇളം തണുത്ത കാറ്റേറ്റ് വെറുതെ ഇങ്ങനെ നടന്നാൽ മതി, അതൊരു പ്രത്യേക ഫീലാണ്. ഇവിടെ നിറയെ വമ്പൻ കെട്ടിടങ്ങളും അടിപൊളി റെസ്റ്റോറന്റുകളും കൂൾ കഫേകളുമുണ്ട്. ഇതൊന്നും വെറുതെ വാരിവലിച്ച് പണിതിട്ടതല്ല കേട്ടോ. എല്ലാം മനം മയക്കുന്ന ഭംഗിയോടുകൂടി അത്യാകർഷകമായ രീതിയിലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കാഴ്ചയിൽ ഡൗൺ ടൗണിനേക്കാൾ ഒരു ആഡംബരം ഇവിടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ധാരാളം പണമുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഉള്ള സമ്പത്ത് കൃത്യമായി അതിനുതകുന്ന ആളുകളെ കണ്ടെത്തി നാടിന്റെ പുരോഗതിക്ക് വിനിയോഗിക്കുമ്പോഴാണ് ഒരു രാജ്യം വികസിതമാകുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ UAE. കൂടുതൽ പണം മുടക്കി മൂല്യമുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുകയും അതിലേക്ക് ലോകസഞ്ചാരികളെ ആകർഷിച്ച് ഇരട്ടി ലാഭം കൊയ്യുക എന്നൊരു കിടിലൻ തന്ത്രമാണ് ദുബായിയുടെ ടൂറിസത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ശരിക്കും ഒരു മാസ്റ്റർ പ്ലാൻ. ആധുനിക നഗരാസൂത്രണത്തിന് ഒരു പാഠപുസ്തകം തന്നെയാണ് ദുബായ്. ഈയടുത്ത് ട്രാവൽ ബാഗ് നടത്തിയ ഒരു പഠനമനുസരിച്ച് രാത്രിയിൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ ദുബായിയെയാണ്. കേൾക്കുമ്പോൾ തന്നെ ഒരു രോമാഞ്ചം വരുന്നില്ലേ? പലരും ദുബായിലേക്ക് വരുന്നത് പകൽ കാഴ്ചകൾ കാണാനാണെങ്കിൽ മറ്റൊരു കൂട്ടർക്ക് ദുബായ് എന്നാൽ ആഘോഷരാത്രികളാണ്. കണക്കുകൾ പറയുന്നത് ദുബായിലെ നൈറ്റ് ലൈഫ് ആഘോഷമാക്കാൻ മാത്രം വരുന്ന സഞ്ചാരികൾ നിരവധിയാണെന്നാണ്. ഇവിടുത്തെ ബാറുകളും പബുകളും നൈറ്റ് ക്ലബ്ബുകളുമെല്ലാം ദുബായിയുടെ രാത്രികളെ മാസ്മരികമാക്കുന്നു. രാത്രി 10 മണിക്ക് തുടങ്ങി പുലർച്ചെ 3 മണിവരെ നീളുന്ന നിശാപാർട്ടികൾ, ഡാൻസുകൾ എന്റർടൈൻമെന്റിന്റെ അവസാന വാക്കായി ദുബായ് മാറിയിരിക്കുന്നു. ലോകത്ത് ഏറ്റവും സുരക്ഷിതവും നിലവാരവുമുള്ള പബുകൾ എവിടെയാണെന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ പറയാം, അത് ദുബായിൽ തന്നെയാണ്. നിങ്ങൾക്ക് മദ്യവും മാദകരാത്രികളും അത്ര താൽപ്പര്യമില്ലാത്ത ആളാണോ? എങ്കിൽ വിഷമിക്കേണ്ട, ദുബായ് അങ്ങനെയുള്ളവരെയും ഇരു കൈയും നീട്ടി സ്വാഗതം ചെയ്യും. നിങ്ങൾക്ക് ഹോഴ്സ് റൈഡിന് പോകാം, അല്ലെങ്കിൽ ഫുൾ മൂൺ യോഗയിൽ പങ്കെടുക്കാം, സ്പോർട്സ് ആക്ടിവിറ്റികളിൽ ഏർപ്പെടാം. അങ്ങനെ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റിയ ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെയുണ്ട്. ദുബായിയെ സംബന്ധിച്ചിടത്തോളം രാവെന്നോ പകലെന്നോ ഇല്ല. 24 മണിക്കൂറും ഉണർന്നിരിക്കുന്ന ഒരു നഗരം. ഈ രാത്രിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ നിരവധി ടൂർ ഓപ്പറേറ്റർമാർ പ്രത്യേക പാക്കേജുകൾ ഒരുക്കുന്നുണ്ട്. ഡെസേർട്ട് സഫാരിയിലെ രാത്രികാല ക്യാമ്പുകളും അവിടുത്തെ ഡാൻസുകളും രുചികരമായ ഭക്ഷണവുമെല്ലാം നിങ്ങൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങളായിരിക്കും സമ്മാനിക്കുക. ചുരുക്കത്തിൽ ദുബായിലെ രാത്രികൾ വെറും ഉറങ്ങാനുള്ള സമയമല്ല, അത് ആഘോഷത്തിന്റെയും കാഴ്ചകളുടെയും ഒരു ലോകം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത ദുബായ് യാത്രയിൽ രാത്രികാല കാഴ്ചകൾ ആസ്വദിക്കാൻ നിങ്ങൾ തയ്യാറല്ലേ? ഈ വ്ലോഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വ്ലോഗിൽ കാണാം. ബൈ.